ഹലോ, ഹായ്, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അഭിരാമിയുടെ കൂട്ടുകാരികൾ, കോയമ്പത്തൂരുള്ള കൂട്ടുകാരികളെല്ലാവരും ചേർന്ന് സർപ്രൈസ് ആയിട്ടൊരു കേക്കൊക്കെ കൊണ്ടുപോവുകയാണ് കേട്ടോ. BIRTHDAY കേക്കാണ് കേട്ടോ. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണേ.
Abhi.
Abhi.
Happy birthday to you. Happy birthday to you. Happy birthday. നീ ഇങ്ങനെ അപമാനിക്കാതെ കേക്കിനെ.
Happy birthday to you. Happy birthday to you. Happy birthday dear Abhi. Happy birthday to you.
വലിയ ബർത്ത്ഡേ ആദ്യമായിട്ട്. ഇത് മാറ്റട്ടെ.
മോൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ പെട്ടെന്ന് കേക്കും കൊണ്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ഇതല്ലേ, ഉറക്കത്തിൽ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ സർപ്രൈസായിട്ട് ഇങ്ങനെ കേക്ക് കൊണ്ടുവരുന്നത് ഒരു രസമുണ്ട് കേട്ടോ അത് കാണുമ്പോൾ. എന്തായാലും കേക്കൊക്കെ കട്ടൊക്കെ ചെയ്തു. കോയമ്പത്തൂരാണല്ലോ മോള് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവ സർപ്രൈസായിട്ട് കേക്ക് കിട്ടി. ദാ ഇപ്പോൾ കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ടവർ കാണുന്നത്. അങ്ങനെ ഫ്രണ്ട്സിൻ്റെയും വേണ്ടപ്പെട്ടവരുടെയൊക്കെ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഭയങ്കര അധികം ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ വർഷത്തെ മോളുടെ ബർത്ത്ഡേ എപ്പോഴും കൊല്ലത്തായിരിക്കുമ്പോൾ ആ സമയം അനുസരിച്ച് വരുമായിരുന്നു. ഇല്ലെങ്കിൽ അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ച വരുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് പുള്ളിക്കാരിക്ക് അങ്ങനെ വരാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിരുന്നു. കാരണം ഇത്രയും നാൾ ഇങ്ങനെ മോള് ഇങ്ങനെ ബർത്ത്ഡേക്ക് ഉണ്ടാവാതിരുന്നിട്ടില്ല. പിന്നെ അതങ്ങനെയാണല്ലോ ജീവിതം എന്ന് പറയുന്നത്, എപ്പോഴും അങ്ങനെയാണ്. അവരോരോരോ തിരക്കുകളിലേക്ക് പെട്ടുപോകുമ്പോൾ വരാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ അമ്മ ആയതിൻ്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ. എൻ്റെ ആ ആ മൂത്ത മകളാണ് അഭിരാമി. അപ്പോൾ മോളുടെ ആ ബർത്ത്ഡേ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ മോള് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഗിഫ്റ്റുകളുടെ ഒരു പെരുമഴ തന്നെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഗിഫ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അത് കാ അതിലുള്ള ആ ഗിഫ്റ്റ് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെയാണ് കേട്ടോ. ഓരോന്നും കാണുമ്പോൾ അവളുടെ സന്തോഷം അതെപ്പോഴും അങ്ങനെയാണല്ലേ. നമുക്ക് ഗിഫ്റ്റുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ടല്ലോ അല്ലേ. അതിപ്പോൾ നിങ്ങളായാലും ഞാനായാലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ ആഘോഷമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ടെങ്കിലും ചില തിരക്കുകൾ കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ഒന്നിനും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ പിന്നെ ഞാൻ കരുതി നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇത് തന്നെ ആകട്ടെ എന്ന് കരുതി എടുത്തു വച്ചിരിക്കുന്ന വീഡിയോസ് എന്തായാലും നമുക്ക് ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ആണല്ലോ, അപ്പോൾ ഇത് തന്നെ ആദ്യത്തെ വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഗിഫ്റ്റുകൾ ഇങ്ങനെ ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നിറഞ്ഞ പുഞ്ചിരി നിറഞ്ഞ സന്തോഷമൊക്കെയാണ് നമ്മളിങ്ങനെ കാണുന്നത് അല്ലേ. നമുക്കെപ്പോഴും എങ്ങനെയാണ് ബർത്ത്ഡേ ദിവസം ആരെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു മുട്ടായി തന്നാൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഒരു ചെറിയ മുട്ടായി ആണെങ്കിലും കിട്ടണമെങ്കിൽ ഞാനതിൽ ഹാപ്പിയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന ദിവസം അങ്ങനെ മോൾക്കായിട്ട് ഇങ്ങനെ സദ്യയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പാടെ സദ്യ അങ്ങോട്ട് വിളമ്പി കൊടുത്തു, അതങ്ങനെ കഴിച്ചു. അതിപ്പോൾ എൻ്റെ മനസ്സും അവളും ഹാപ്പിയായി. ഇലയിലിങ്ങനെ ചോറിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചോറും പരിപ്പും പപ്പടമൊക്കെ കൂട്ടി ഞാൻ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ പായസം ഉണ്ടായിരുന്നു, കൂടെ ബൂന്തി ഉണ്ടായിരുന്നു കേട്ടോ. ബോളിയുടെ സ്ഥാനത്ത് ചെറിയ ചെറിയ ബൂന്തീസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് സൂപ്പറായിട്ട് കഴിച്ചു. അവൾ കഴിച്ചപ്പോൾ എൻ്റെ മനസ്സും ഒക്കെ അങ്ങ് നിറഞ്ഞു. കാരണം നമ്മുടെ കൂടെ എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്ക് ഉണ്ടാവുന്നത് ഉണ്ടാവാതിരിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. പക്ഷേ തൊട്ടടുത്തെങ്ങാനും ആണെങ്കിൽ പുള്ളിക്കാരി ഓടി വന്നേനെ. ഇതങ്ങ് കോയമ്പത്തൂരല്ലേ, അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സമയം എടുത്തല്ലേ വരാൻ പറ്റുള്ളൂ. എന്തായാലും സദ്യ ഉണ്ടാക്കി കൊടുത്തപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര അധികം സന്തോഷമായി കേട്ടോ എനിക്കും. അപ്പോൾ ബർത്ത്ഡേ ഇറങ്ങിയ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം ബബീസ് ഓർബിറ്റ് പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അപ്പോൾ ദേ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രീം കേക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ അറിയാം എന്താ ഏതാന്നുള്ളത് കേട്ടോ.
ഡ്രീം കേക്കാണ് കേട്ടോ. ഈ ഡ്രീം കേക്കിൻ്റെ കാര്യം വെച്ചാൽ ഒരു സീസണൊക്കെ കഴിഞ്ഞു ഇപ്പോൾ. പക്ഷേ എങ്കിലും അന്നേരം ഞാൻ വാങ്ങിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രീം ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്താണ് ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് ആ ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ട് അതിൽ നിന്ന് നമുക്കൊരു വരുമാനം കിട്ടുമ്പോൾ നമ്മുടെ ഒരു ഡ്രീം അവിടെ സക്സസ് ആവുകയാണ്. അപ്പോൾ ആ ഒരു സക്സസ് എനിക്കും കിട്ടി. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി. അപ്പോൾ അതേ വരുമാനം കിട്ടിയപ്പോൾ ഞാൻ എന്താ ഡ്രീം കേക്കൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ വർഷത്തെ അഭിരാമിയുടെ കേക്ക് നമ്മുടെ ഡ്രീം കേക്കിലൂടെ ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. ആക്ച്വലി പുള്ളിക്കാരിയുടെ ബർത്ത്ഡേ സമയത്ത് പുള്ളിക്കാരി ഇവിടെ ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരി ജോലി സംബന്ധമായി കോയമ്പത്തൂരായിരുന്നു. അന്നേരം കേക്ക് മുറിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇത് രണ്ട് കാര്യവും കൂടി ഈ ഒരു ഡ്രീം കേക്കിൽ ചെയ്യാൻ പോവുകയാണ് അല്ലേ?
Yeah.
അപ്പോൾ നമുക്ക് അറ്റാക്ക് ചെയ്യാം.
Okay.
അപ്പോൾ എല്ലാവർക്കും കേട്ടോ സ്നേഹത്തോടു കൂടി ഡ്രീം കേക്ക് തരാൻ പോവുകയാണേ. ഓക്കെ,
നല്ല തണുപ്പാണ് ഗൈസ്.
അതെ. My God. ആദ്യം ഞാൻ സ്നേഹത്തോടു കൂടി ആർക്കാ തരേണ്ടത്?
ഓക്കെ.
ഉം.
വലിഞ്ഞു പോണ്.
ഉം. സൂപ്പർ. ഉം. ഉം.
ആ.
സൂപ്പർ. ഉം. Very tasty, very yummy, very happy. ആ,
ഉം.
അപ്പം ഞങ്ങളുടെ ക്യാമറമാനും കൂടി ഒന്ന് കൊടുക്കട്ടെ.
ഓക്കെ.